Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത് തിങ്കൾ. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിനിക്ക് തട്ടമിട്ടതിന്റെ പേരിൽ മാനസിക പീഡനം നേരിടേണ്ടി വന്നതിലൂടെ സ്കൂൾ അധികൃതർ സമൂഹത്തിന് നൽകിയത് ഹൃദയശൂന്യതയുടെയും സങ്കുചിത മനോഭാവത്തിന്റെയും പാഠമാണെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. തട്ടമിട്ട തലയല്ല പ്രശ്നം, കാരുണ്യം വറ്റിയ ഹൃദയമാണ്. പുരോഗമന കേരളത്തിന്റെ പാരമ്പര്യത്തിനും അന്തസ്സിനും ഇടിവുണ്ടാക്കിയ സംഭവങ്ങളാണ് പള്ളുരുത്തിയിൽ നിന്ന് കേൾക്കുന്നത്. സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ അധികൃതരുടെ പിടിവാശിക്കും വർഗീയ സംഘർഷത്തിന് തക്കം പാർത്തിരുന്നവരുടെ വിഷലിപ്തമായ പ്രചാരണങ്ങൾക്കുമിടയിൽ മാനസിക സംഘർഷം അനുഭവിച്ച എട്ടാം ക്ലാസ്സുകാരിക്ക് സ്കൂൾ വിട്ടുപോകേണ്ടി വന്നിരിക്കുന്നു. തലമുടി മൂടുന്ന തട്ടമിട്ടതാണ് സ്കൂളിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത പാതകമായത്. സ്കൂളിൽ പ്രവേശനം നേടിയ ശേഷം ആദ്യ ദിവസങ്ങളിൽ അവളോട് അധികൃതർ തട്ടമിടാൻ പാടില്ലെന്ന് പറയുന്നു. മതാചാരപ്രകാരം അതൊഴിവാക്കാനാവില്ല എന്ന ബോധ്യത്തിൽ അവൾ സ്കൂളിനകത്ത് കടക്കുമ്പോൾ തട്ടം അഴിച്ചുവെക്കുന്നു. മതവിശ്വാസത്തിനനുസൃതമായ വസ്ത്രം വിലക്കിയതിനാൽ അവൾ അതില്ലാതെ ക്ലാസ്സിൽ തുടരുന്നു. സ്കൂൾ യൂണിഫോമിൽ തലയിലെ ആ കഷ്ണം തുണിക്ക് വകുപ്പില്ലെന്നാണ് അധികൃതരുടെ നിലപാട്. രക്ഷിതാക്കൾ സ്കൂളിൽ ചെന്ന് അഭ്യർത്ഥിച്ചിട്ടും അവർ കനിയുന്നില്ല. യൂണിഫോം നിർബന്ധമില്ലാത്ത ദിനമെന്ന നിലയ്ക്ക് ആർട്സ് ഡേക്ക് അവൾ തട്ടമഴിക്കാതിരുന്നെങ്കിലും അധികൃതർ അഴിപ്പിച്ച് പുറത്തു പോകാൻ കൽപ്പിക്കുന്നു. അവൾ സ്ഥലം വിടുന്നു. സംഭവം ഒരു സംഘർഷത്തിലേക്ക് വളർന്നു തുടങ്ങുന്നു. എം പി അടക്കമുള്ളവർ ഇടപെട്ട് പെൺകുട്ടിയെ സ്കൂൾ അധികൃതർക്ക് വഴങ്ങുന്നതാണ് നല്ലത് എന്ന് പിതാവിനെ ധരിപ്പിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വിദ്യാർത്ഥിനിക്കും രക്ഷിതാക്കൾക്കും മുസ്ലിം സമുദായത്തിനുമെതിരെ വിദ്വേഷ പ്രചാരണം മുറുകുന്നു. മകളുടെ മനസ്സംഘർഷം കണക്കിലെടുത്തും സാമുദായിക സ്പർദ്ധയിലേക്ക് സംഭവത്തെ വിദ്വേഷ പ്രചാരകർ വളർത്തുന്നതായി മനസ്സിലാക്കിയും കുട്ടിയുടെ പിതാവ് പി എം അനസ് അവളെയും അവളുടെ അനുജനെയും സ്കൂളിൽ നിന്ന് ഒഴിവാക്കാൻ നിർബന്ധിതനാകുന്നു. സ്കൂൾ അധികൃതരുടെ പിടിവാശി ജയിക്കുന്നു. കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചുകൊണ്ട് അവർ ഒരു തുണ്ടം തുണിക്കെതിരെ വിജയം പ്രഖ്യാപിക്കുന്നു. സ്കൂൾ യൂണിഫോം അനുസരിച്ച് തട്ടമിടാൻ അനുവാദമില്ല എന്നും ചട്ടങ്ങൾ പാലിച്ചു കൊള്ളാമെന്ന് ഒപ്പിട്ട് സമ്മതിച്ച ശേഷമാണ് കുട്ടികളെ ചേർക്കുന്നത് എന്നും സ്കൂൾ അധികൃതർ വാദിക്കുന്നു. അതേസമയം സ്കൂൾ ചട്ടങ്ങളിൽ തട്ടം പാടില്ലെന്ന് പറയുന്നില്ല. ചട്ടപ്രകാരം യൂണിഫോം അണിഞ്ഞ് അതേ നിറത്തിലുള്ള തട്ടമണിഞ്ഞ വിദ്യാർത്ഥിനി ഒരേ സമയം മതവിശ്വാസത്തെയും സ്കൂൾ ചട്ടത്തെയും അനുസരിക്കുകയായിരുന്നു. ന്യൂനപക്ഷ സ്ഥാപനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെപ്പറ്റി പറയുന്ന സ്കൂൾ മറ്റൊരു ന്യൂനപക്ഷ വിഭാഗത്തിന്റെ ഭരണഘടനാപരമായ അവകാശത്തെ ഹനിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കരുതായിരുന്നു. സ്കൂളിൽ ദേശീയഗാനം ഏറ്റുചൊല്ലില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു വിഭാഗം ഈ കേരളത്തിൽ തന്നെയുണ്ട്. ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട അവരെ സ്കൂൾ പുറത്താക്കി. ഒടുവിൽ സുപ്രീം കോടതിയെ അവർ സമീപിച്ചപ്പോൾ മതവിശ്വാസത്തിനെതിരെങ്കിൽ അവർ ദേശീയഗാനം ചൊല്ലേണ്ടതില്ല എന്ന് വിധിച്ചുകൊണ്ട് പരമോന്നത കോടതി ബഹുസ്വരതയുടെ ഭരണഘടനാപരമായ സാധുതയ്ക്ക് അടിവരയിടുകയായിരുന്നു. നമ്മുടെ സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ഏറ്റുപറയിക്കുന്ന ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന പ്രതിജ്ഞയിൽ സമ്പൂർണ്ണവും വൈവിധ്യപൂർണ്ണവുമായ ഇന്ത്യയുടെ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്നു എന്നുണ്ട്. യൂണിഫോമിൻ്റെ അതേ നിറത്തിലൊരു തുണ്ടൻ തുണി തലയിലിടുന്നത് മൂലം കുറ്റകരമാക്കുന്നവർ കുട്ടികൾക്ക് നൽകുന്ന പാഠം ആ പ്രതിജ്ഞയ്ക്ക് വിരുദ്ധമല്ലേ?
സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ മാനസിക പീഡനത്തിനിരയായ വിദ്യാർത്ഥിനിയോട് അനുതാപം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മൗലിക അവകാശങ്ങളും മതന്യൂനപക്ഷങ്ങളുടെ സാംസ്കാരിക സ്വാതന്ത്ര്യവും സംരക്ഷിക്കാനും ഇതര മതസ്ഥരുടെ വിശ്വാസാചാരങ്ങൾ മാനിക്കാനും സാംസ്കാരിക പ്രവർത്തകർ സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെടുന്നു. പക്ഷേ വിഷയം വെറുമൊരു യൂണിഫോമിലോ സ്കൂൾ ചട്ടത്തിലോ ഒതുങ്ങില്ല എന്ന് ബന്ധപ്പെട്ടവരുടെ തന്നെ നിലപാട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്തുതരം വിദ്യാഭ്യാസമാണ് ഇത്തരം സ്കൂളുകൾ നമ്മുടെ മക്കൾക്ക് നൽകുന്നത്? തട്ടമിട്ട കുട്ടിയെ കാണുമ്പോൾ മറ്റു കുട്ടികൾക്ക് പേടിയാവുന്നുവെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. പൊതുസ്ഥലങ്ങളിലടക്കം പതിവായി കാണാവുന്ന തട്ടം എന്ന വസ്ത്രഭാഗം കുട്ടികളിൽ പേടിയുണ്ടാക്കുന്നതല്ല കാരണം. അതിനെ ചൊല്ലി പേടി നിർമ്മിക്കാൻ ചിലർ ആഗ്രഹിക്കുന്നതാണ്. ഈ പേടിയെപ്പറ്റി പറയുന്നവർ തന്നെ തട്ടം തലയിൽ അണിഞ്ഞിട്ടുണ്ട് താനും. അത് കണ്ടിട്ട് പേടി തോന്നാത്ത കുട്ടികൾക്ക് വിദ്യാർത്ഥിനിയുടെ തട്ടം കണ്ട് പേടി തോന്നുന്നു എന്ന വാദത്തിന് പിന്നിലുള്ളത് വംശീയതയല്ലേ? തട്ടമല്ല ഇക്കൂട്ടരിൽ പേടിയുണ്ടാക്കുന്നത്, അത് ധരിച്ച തലയും അതുൾക്കൊള്ളുന്ന വിഭാഗവുമാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. വിദ്യാർത്ഥികൾക്കും ഈ സമൂഹത്തിന് തന്നെയും ഈ സ്കൂൾ നൽകിയത് ഹൃദയശൂന്യതയുടെ സങ്കുചിതത്വത്തിന്റെ പാഠമാണ്. വിദ്യാഭ്യാസം നമ്മിൽ വളർത്തേണ്ടത് തിരസ്കാരവും അപരവൽക്കരണവുമല്ല, ഉൾക്കൊള്ളലും വിശാല മനസ്കതയുമാണ്. തട്ടമിട്ടവർ മറ്റൊരു തട്ടക്കാരിയെ മാനസിക പീഡനത്തിലൂടെ ആട്ടിയോടിച്ചതിലെ ദുഷ്ടപാഠം കുട്ടികൾ പഠിക്കരുതേ എന്ന് പ്രാർത്ഥിക്കാം.
Madhyamam podcast.